സ്നേഹമുള്ളവരെ, ഈ ഒരു പെസഹ വ്യാഴാഴ്ച നമ്മൾ ആചരിക്കുമ്പോൾ ഇത്തരം പുളിപ്പുകളെ കണ്ടെറിഞ്ഞ് ഒഴുക്കിക്കളയേണ്ടതുണ്ട്. മറഞ്ഞിരുന്ന് നമ്മുടെ ചിന്തകളെ, നമ്മുടെ അടിയുറച്ച ദൈവവിശ്വാസത്തെയൊക്കെ സ്വാധീനിക്കുന്നത് എന്തും ഇന്നത്തെ പുളിപ്പുകളാണ്. ചാനൽ ചർച്ചകൾ, അവിടെയൊക്കെയും നമ്മുടെ വിശ്വാസത്തെ നിരന്തരം വ്രണപ്പെടുത്തുന്ന രീതിയിൽ, നമ്മുടെ വിശ്വാസത്തെയും മാർപ്പാപ്പായെയും സഭാ നേതാക്കന്മാരെയും ഒക്കെ കുറ്റമാരോപിക്കുന്ന രീതിയിൽ നിരന്തരം വരുന്ന ചർച്ചകൾ, നിരന്തരം ഇത്തരം ചർച്ചകൾ, സഭാവിരുദ്ധമായ പ്രസ്താവനകൾ കേട്ട് മടുത്ത, കേട്ട് തഴമ്പിക്കുന്ന നമ്മുടെ കാതുകളും ഹൃദയങ്ങളുമൊക്കെയും ഈ പുളിപ്പിനെ അറിയാതെ സ്വീകരിക്കുന്നുണ്ട്. നമ്മുടെ വിശ്വാസ ജീവിതത്തിൽ നമുക്ക് പതർച്ച സംഭവിക്കുന്നുമുണ്ട്. ഈ അടുത്തിടയ്ക്ക് ഒരാൾ എന്നെ കൊണ്ടുവന്നൊരു ചിത്രം കാണിക്കാൻ സോഷ്യൽ മീഡിയയിൽ, മാർപ്പാപ്പ പറഞ്ഞു അത്രേ ബൈബിൾ തിരുത്തി എഴുതണമെന്ന്. മാർപ്പാപ്പ അങ്ങനെ പറഞ്ഞിട്ടില്ല. മാർപ്പാപ്പ പറയാത്ത കാര്യങ്ങളൊക്കെയും മാർപ്പാപ്പയുടെ പേരിൽ പ്രചരിക്കുമ്പോൾ നമ്മളത് അന്ധമായിട്ട് വിശ്വസിക്കും. ഇതൊക്കെയും നമ്മുടെ വിശ്വാസ ജീവിതത്തിൽ വന്നു ഭവിക്കുന്ന പുളിപ്പുകളാണ്. ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ഇന്ന് പെസഹ വ്യാഴാഴ്ച, പുളിപ്പില്ലാത്ത അപ്പത്തിൻ്റെ തിരുനാളാണല്ലോ ഇന്ന്. വിശുദ്ധ കുർബാനയുടെ സ്ഥാപന ദിവസം, പൗരോഹിത്യത്തിൻ്റെ സ്ഥാപന ദിവസം, ഇതൊക്കെ നമ്മൾ അനുസ്മരിക്കുമ്പോൾ ഇന്ന് പുളിപ്പില്ലാത്ത അപ്പത്തിൻ്റെ പ്രാധാന്യത്തെക്കുറിച്ചും നമ്മുടെ ജീവിതത്തിലൊക്കെ വന്നു ഭവിക്കുന്ന ചില പുളിപ്പുകളെക്കുറിച്ചുമാണ് ചുരുങ്ങിയ സമയം കൊണ്ട് നമ്മൾ വിചിന്തനം ചെയ്യുന്നത്. പൗലോസ് ശ്ലീഹ കൊരിന്തോസുകാർക്ക് എഴുതിയ ലേഖനത്തിൻ്റെ 5-ാം അധ്യായം 7-ാം തിരുവചനത്തിൽ പറയുന്നു, നിങ്ങൾ പുളിപ്പില്ലാത്ത മാവ് ആകേണ്ടതിന് പഴയ പുളിപ്പ് നീക്കിക്കളയുവിനെന്ന്. അപ്പോൾ പൗലോസ് ശ്ലീഹ നമ്മളോടെല്ലാം ആവശ്യപ്പെടുന്നത്, പുളിപ്പില്ലാത്ത അപ്പം ഭക്ഷിക്കുന്നതിന് മുൻപ് നമ്മിലെ പഴയ പുളിപ്പുകളൊക്കെയും ഒഴുക്കിക്കളയണം അല്ലെങ്കിൽ നീക്കിക്കളയണമെന്നാണ്. ഇതിൻ്റെ ഒരു ചരിത്ര പശ്ചാത്തലം പുറപ്പാട് പുസ്തകത്തിലാണ്. ദൈവം ഇസ്രായേൽ ജനത്തോട് പെസഹ ആചരിക്കാൻ പറയുന്ന ഒരു നിമിഷത്തിൽ ദൈവം പറയുന്നുണ്ട്, നിങ്ങൾ 7 ദിവസം പുളിപ്പില്ലാത്ത അപ്പം ഭക്ഷിക്കണം. പുറപ്പാട് 12-ാം അധ്യായത്തിൻ്റെ 15-ാം തിരുവചനത്തിൽ ഒന്നാം ദിവസം തന്നെ നിങ്ങളുടെ വീടുകളിൽ നിന്ന് പുളിമാവ് നീക്കം ചെയ്യണം. അപ്പോൾ പുളിമാവ് പുളിപ്പുകളെ കണ്ടെറിഞ്ഞ് നീക്കം ചെയ്യണമെന്നാണ് പുറപ്പാട് പുസ്തകത്തിലൂടെ ദൈവം പറയുന്നതും 1 കൊരിന്തോസിൽ വിശുദ്ധ പൗലോസ്ലീഹ സമർത്ഥിക്കുന്നതും. ഇതുതന്നെയാണ് ഈശോ മിശിഹായും തൻ്റെ ശിഷ്യന്മാരോട് പറയുന്നത്. ഈശോ ഒരു വാണിംഗ് എന്ന രീതിയിൽ തൻ്റെ ശിഷ്യനോടായിട്ട് പറയുന്നുണ്ട്, ഫരിസേയരുടെയും സദുക്കായരുടെയും പുളിപ്പിനെ അല്ലെങ്കിൽ പുളിമാവിനെ സൂക്ഷിച്ചുകൊള്ളുവിനെന്ന്. സഹോദരങ്ങളെ, പുളിപ്പ് എന്ന് പറയുന്നത് നമുക്കറിയാം, നമ്മൾക്ക് അപ്പം ഉണ്ടാക്കുമ്പോൾ ഈസ്റ്റ് ചേർക്കാറുണ്ട്. ഈ ഈസ്റ്റ് ഒരല്പം നമ്മൾ ചേർക്കുന്നു, പക്ഷേ അതിൻ്റെ സ്വാധീനം വളരെ വലുതാണ്. ഒരല്പം ഈസ്റ്റ് കൊണ്ട് ഒത്തിരി മാറ്റങ്ങൾ വരുന്നുണ്ട്. അപ്പോൾ ചെറിയ സാന്നിധ്യം കൊണ്ട് വലിയ സ്വാധീനം ചെലുത്തുന്ന എന്തും പുളിപ്പായിട്ട് മാറുന്നുണ്ട്. പ്രത്യേകിച്ച് നമ്മുടെ വിശ്വാസ ജീവിതത്തിൽ മറഞ്ഞിരുന്ന് നമ്മുടെ ചിന്തകളെ, നമ്മുടെ വിശ്വാസത്തെ, നമ്മുടെ അടിയുറച്ച ദൈവവിശ്വാസത്തെയൊക്കെ സ്വാധീനിക്കുന്നത് എന്തും ഇന്നത്തെ പുളിപ്പുകളാണ്. പഴയ നിയമ കാലഘട്ടത്തിൽ അന്നിൻ്റേതായ പുളിപ്പുകളുണ്ടായിരുന്നു. യേശുവിൻ്റെ കാലഘട്ടത്തിൽ ഫരിസേയരും സദുക്കായരും പുളിപ്പുകളാണ്. അതായത് യേശു സത്യപ്രബോധനം നൽകുന്നു, ഫരിസേയരും സദുക്കായരുമാകട്ടെ അവരുടെ ചെറിയ ചെറിയ വാക്കുകളിലൂടെ യേശുവിൻ്റെ ഈ സത്യപ്രബോധനത്തിൽ, ദൈവരാജ്യ പ്രഘോഷണത്തിൽ മായം ചേർക്കുകയും ചെയ്തിരുന്നു. ഒരു ഉദാഹരണം പറഞ്ഞു കഴിഞ്ഞാൽ, യേശു പിശാച് ബാധിതനെ സുഖപ്പെടുത്തി കഴിയുമ്പോൾ ജനമെല്ലാം യേശുവിൽ വിശ്വസിക്കുന്നു എന്നൊരു പോയിന്റ് എത്തുമ്പോൾ ഫരിസേയരും സദുക്കായരും എന്നൊരു ചെറിയൊരു പുളിപ്പ് അവിടെ ചേർക്കുകയാണ്. ഇവൻ പിശാചുകളുടെ തലവനായ ബെൽസെബൂലിനെ കൊണ്ടാണ് ഈ അത്ഭുതമൊക്കെ പ്രവർത്തിക്കുന്നതെന്ന്. സ്നേഹമുള്ളവരങ്ങനെ വിശ്വാസത്തിൽ നിന്നും ജനത്തെ മാറ്റിക്കളയും. ഇന്ന് നമ്മുടെ വിശ്വാസത്തെ വളരെ സാരമായിട്ട് സ്വാധീനിക്കുന്ന, എന്നാൽ മറഞ്ഞിരിക്കുന്ന തരത്തിലുള്ള പുളിപ്പുകൾ നമ്മുടെ സമൂഹത്തിലുണ്ട്. അതിലൊന്നാമത്തെ എന്ന് പറയുന്നത് വാർത്താവിനിമയ മാധ്യമങ്ങളാണ്, ചാനൽ ചർച്ചകൾ. അവിടെയൊക്കെയും നമ്മുടെ വിശ്വാസത്തെ നിരന്തരം വ്രണപ്പെടുത്തുന്ന രീതിയിൽ നമ്മുടെ വിശ്വാസത്തെയും മാർപ്പാപ്പായെയും ചാക്രിക ലേഖനങ്ങളെയും സഭാപ്രബോധനങ്ങളെയും സഭാ നേതാക്കന്മാരെയും ഒക്കെ കുറ്റമാരോപിക്കുന്ന രീതിയിൽ നിരന്തരം വരുന്ന ചർച്ചകൾ. ഇതൊന്നും വലിയ താല്പര്യത്തോടെയൊന്നും ആയിരിക്കില്ല നമ്മൾ കാണുന്നതും ശ്രവിക്കുന്നതുമൊക്കെ. പക്ഷേ നിരന്തരം ഇത്തരം ചർച്ചകൾ, സഭാവിരുദ്ധമായ പ്രസ്താവനകൾ കേട്ട് മടുത്ത, കേട്ട് തഴമ്പിക്കുന്ന നമ്മുടെ കാതുകളും ഹൃദയങ്ങളുമൊക്കെയും ഈ പുളിപ്പിനെ അറിയാതെ സ്വീകരിക്കുന്നുണ്ട്. നമ്മുടെ വിശ്വാസ ജീവിതത്തിൽ നമുക്ക് പതർച്ച സംഭവിക്കുന്നുമുണ്ട്. അതുപോലെ തന്നെയാണ് ഇന്ന് നമ്മൾ കാണുന്ന നിരവധി യുക്തിവാദികൾ എന്നവകാശപ്പെടുന്ന നിരവധി പേര്, നിരീശ്വരവാദികളെന്ന് സ്വയം വിളിക്കുന്നവർ. ഇവർ ഗ്രന്ഥങ്ങൾ രചിക്കുന്നു, സഭാവിരുദ്ധ ഗ്രന്ഥങ്ങൾ, അല്ലെങ്കിൽ സിമ്പോസിയങ്ങൾ നടത്തുന്നു ക്രിസ്തുനാഥനെതിരായിട്ട്, ക്രിസ്തു മതത്തിനെതിരായിട്ട്. ഇതൊക്കെയും കാണുകയും കേൾക്കുകയും യൂട്യൂബ് ചാനലിലൂടെയും മറ്റ് ഗ്രന്ഥപാരായണത്തിലൂടെയുമൊക്കെ നമ്മുടെ ഉള്ളിലേക്ക്, നമ്മുടെ ചിന്താഗതികളിലേക്ക്, ചിന്താശ്രേണി അത് സ്വാധീനിക്കുവാൻ തുടങ്ങുമ്പോൾ അതൊക്കെയും പുളിപ്പുകളായിട്ട് അവശേഷിക്കുന്നു. ഇന്ന് നമ്മുടെ സമൂഹത്തിലുള്ള ചില യുക്തിവാദികളെന്ന് അവകാശപ്പെടുന്നവർ അവർ സമർത്ഥിക്കുന്നുണ്ട്, അതായത് ദൈവവിശ്വാസവും ശാസ്ത്രവും തമ്മിൽ ചേർന്ന് പോകുന്നില്ല, ശാസ്ത്രമാണ് കറക്റ്റ്, ദൈവവിശ്വാസം തെറ്റാണ്, അത്തരത്തിലുള്ളതൊക്കെ. അപ്പോൾ ശാസ്ത്രത്തിൻ്റെ പേരിൽ വിശ്വാസികളുടെ തലയിൽ ഇത്തരം പുളിപ്പുകൾ നിക്ഷേപിക്കുന്ന നിരവധി ആളുകളുണ്ട്. സ്നേഹമുള്ളവരെ, ഈ ഒരു പെസഹ വ്യാഴാഴ്ച നമ്മൾ ആചരിക്കുമ്പോൾ ഇത്തരം പുളിപ്പുകളെ കണ്ടെറിഞ്ഞ് ഒഴുക്കിക്കളയേണ്ടതുണ്ട്. വാർത്താമാധ്യമങ്ങളോ ചാനൽ ചർച്ചകളോ ഇത്തരം യുക്തിവാദികളോ അല്ലെങ്കിൽ നിരീശ്വരവാദികളോ ഒന്നും ആയിരിക്കരുത് നമ്മളെ സ്വാധീനിക്കേണ്ടത്. മറിച്ച് ക്രിസ്തുവും അവിടുത്തെ തിരുവചനവും വിശുദ്ധ കുർബാനയുമൊക്കെയാണ് നമ്മളെ യഥാർത്ഥത്തിൽ സ്വാധീനിക്കേണ്ടത് എന്ന കാര്യം നമുക്ക് മറക്കാതിരിക്കാം. ഇതുപോലെ തന്നെയാണ് ഇന്നത്തെ സാത്താൻ സേവ.
പണ്ടുകാലത്ത് സാത്താൻ സേവ അല്ലെങ്കിൽ സാത്താൻ സേവയുമായിട്ട് ബന്ധപ്പെട്ട ചില സംഘടനകൾ, ഇലുമിനാറ്റി പോലുള്ള സംഘടനകളൊക്കെയും അവ സീക്രട്ടായിട്ട് മറഞ്ഞിരുന്നായിരുന്നു പ്രവർത്തിച്ചുകൊണ്ടിരുന്നത്. ഇന്നങ്ങനെയൊന്നുമല്ല. ഇത്തരം സംഘടനകളെക്കുറിച്ച് നമ്മളെ പരിചയപ്പെടുത്തുന്ന തരത്തിലുള്ള ചലച്ചിത്രങ്ങൾ പോലും കേരളത്തിൽ ഇറങ്ങുന്നുണ്ട്. നമുക്കറിയാം, ഞാൻ ചലച്ചിത്രത്തിന്റെ പേരൊന്നും പറയുന്നില്ല, ഇലുമിനാറ്റിയെ പരിചയപ്പെടുത്തുന്ന ചലച്ചിത്രങ്ങൾ. ഈ ചലച്ചിത്രങ്ങളൊക്കെയും സാത്താൻ സേവയും സൈറ്റനിക്കായിട്ടുള്ള സിമ്പിൾസിനെ നമ്മുടെ നാട്ടിൽ സർവ്വസാധാരണമാക്കി തീർക്കുകയും യുവജനങ്ങളുടെ സംഭാഷണത്തിൽ, കുഞ്ഞുമക്കളുടെയൊക്കെ സംഭാഷണത്തിലൊക്കെയും ഇത്തരത്തിലുള്ള സൈറ്റനിക്കായിട്ടുള്ള വാക്കുകൾ, വാക്പ്രയോഗങ്ങളൊക്കെ ഉണ്ടാവുകയും ചെയ്യുന്നുണ്ട്. നോക്കുക, എത്രമാത്രമാണ് മറഞ്ഞിരുന്ന് സ്വാധീനിക്കുന്നു. ഞാൻ പറയുന്നത് മറഞ്ഞിരുന്നല്ല, നേരിട്ട് തന്നെയാണ് ഇവർ നമ്മളെ സ്വാധീനിക്കുന്നത്. അപ്പോൾ യേശുവിനേക്കാൾ സ്വാധീനം ചെലുത്തുന്ന ഒന്നായിട്ട് സൈറ്റനിക് സിമ്പിൾസ് ഇന്ന് നമ്മുടെ നാട്ടിൽ മാറുന്നുണ്ടോ എന്നുള്ള കാര്യം വളരെ ഗാഠമായിട്ട് നമ്മൾ ചിന്തിക്കേണ്ടുന്ന ഒന്നാണ്. പ്രത്യേകിച്ച് മാതാപിതാക്കൾ നമ്മൾ വളരെ ശ്രദ്ധിക്കുക. നമ്മുടെ മക്കൾ ഉപയോഗിക്കുന്ന വാഹനങ്ങൾ, അവരുടെ പുസ്തകങ്ങൾ, എന്തുമായിട്ടുള്ള വസ്ത്രധാരണ ശൈലികൾ, അവിടെയൊക്കെയും സൈറ്റനിക് ഇൻഫ്ലുവൻസ് ഒരു പുളിപ്പെന്നതുപോലെ അവരുടെ ജീവിതത്തെ വിടാതെ പിന്തുടരുന്നുണ്ടോ എന്ന് നമ്മൾ പരിശോധിക്കേണ്ടിയിരിക്കുന്നു. അതുപോലെ തന്നെ ഇന്ന് സ്വാധീനം ചെലുത്തുന്ന ചില പുളിപ്പുകളാണ് സോഷ്യൽ മീഡിയയിലെ ചില ഇൻഫ്ലുവൻസേഴ്സ്. സോഷ്യൽ മീഡിയ ഇൻഫ്ലുവൻസേഴ്സ് പലരും നല്ലവർ തന്നെയാണ്, ഒത്തിരിയധികം അറിവുകൾ നമുക്ക് പകർന്നു നൽകുന്നവരാണ്. എന്നാൽ പോലീസിനെയും പട്ടാളത്തെയും നിയമവ്യവസ്ഥകളെയും ഒന്നും ബഹുമാനിക്കാത്ത തരത്തിൽ ഇന്ന് അസന്മാർഗികതയിലൂടെ ചരിച്ച് സോഷ്യൽ മീഡിയയിൽ ഇൻഫ്ലുവൻസേഴ്സായി വലിയ ആരാധനാമൂർത്തികളായിട്ട് നിലനിൽക്കുന്ന ഒത്തിരിയധികം പേരുണ്ട്. ഡ്രഗ്സിൻ്റെയും മറ്റ് മയക്കുമരുന്നുകളുടെയും ഉപയോഗത്തെക്കുറിച്ച് അതിനെയൊക്കെ നിസാരവൽക്കരിച്ചുകൊണ്ട് അതൊക്കെ സർവ്വസാധാരണമാണ് എന്നുള്ള തരത്തിലുള്ള വിഷം കുഞ്ഞു മനസ്സുകൾ കുത്തിവെക്കുന്ന തരത്തിലുള്ള സോഷ്യൽ മീഡിയ ഇൻഫ്ലുവൻസേഴ്സ് ഇന്ന് നമ്മുടെ സമൂഹത്തിലുണ്ട്. ഇവരൊക്കെയാണ് പുളിപ്പുകളെന്ന് പറയുന്നത്. അവരിൽ ആരെയെങ്കിലും പോലീസ് ഒന്ന് അറസ്റ്റ് ചെയ്ത് കഴിഞ്ഞാൽ, അല്ലെങ്കിൽ അവർക്ക് ആർക്കെങ്കിലും എന്തെങ്കിലും നിയമ നടപടി എടുത്തു കഴിഞ്ഞാൽ യുവജനങ്ങളും കുട്ടികളുമൊക്കെ നിരത്തിലിറങ്ങുകയാണ്. ഞങ്ങളുടെ സോഷ്യൽ മീഡിയയിലെ ആരാധനാമൂർത്തികളെ സ്വതന്ത്രരാക്കുക, അവർ തെറ്റ് ചെയ്തിട്ടില്ല എന്ന് പറഞ്ഞൊക്കെ. അപ്പം നോക്കിക്കേ, മറഞ്ഞിരുന്നിട്ട് കൂടിയും സ്വാധീനം ചെലുത്തുന്നു. ഇനി ഇത്തരം സോഷ്യൽ മീഡിയ ഇൻഫ്ലുവൻസേഴ്സ് എന്ന് പറയുന്നത് ചില ഇത്തരം വൈകൃത ജീവിതം ജീവിക്കുന്നവർ മാത്രമല്ല. ഇന്ന് നമ്മൾ ക്രിസ്ത്യൻസ് വിശ്വാസികളൊക്കെയും സോഷ്യൽ മീഡിയയിൽ എന്ത് കണ്ടാലും അത് അതേപോലെ വിശ്വസിക്കുന്നവരാണ്. മാർപ്പാപ്പ എന്തോ പറഞ്ഞു, മാർപ്പാപ്പ പറയാത്ത കാര്യങ്ങൾ മാർപ്പാപ്പായുടെ ചിത്രവും വെച്ച് മാർപ്പാപ്പ പറഞ്ഞു എന്ന രീതിയിൽ വരുന്ന ഒത്തിരിയധികം ഫേസ്ബുക്ക്, ഇൻസ്റ്റഗ്രാം, വാട്സപ്പ് മെസ്സേജസ് ഉണ്ട്. ഈ അടുത്തിടയ്ക്ക് ഒരാൾ എന്നെ കൊണ്ടുവന്നൊരു ചിത്രം കാണിക്കുകയാണ് സോഷ്യൽ മീഡിയയിൽ. മാർപ്പാപ്പ പറഞ്ഞു അത്രേ. എന്താണ് മാർപ്പാപ്പ പറഞ്ഞത്? ബൈബിൾ തിരുത്തി എഴുതണമെന്ന്, ബൈബിളിലെ ചില കാര്യങ്ങളൊക്കെ തിരുത്തി എഴുതണമെന്ന് മാർപ്പാപ്പ പറഞ്ഞു. മാർപ്പാപ്പ അങ്ങനെ പറഞ്ഞിട്ടില്ല. ഇനി പറഞ്ഞിട്ടുണ്ടെന്ന് ഇവർ പറയുന്നത് പോലും ചില ദുർവ്യാഖ്യാനങ്ങളാണ്. മാർപ്പാപ്പ പറയുന്നു പള്ളിയിൽ പോകാതെയും വിശുദ്ധരാകാമെന്ന്. ഇത് മാർപ്പാപ്പ പറഞ്ഞിട്ടുണ്ടോ? പറഞ്ഞിട്ടുള്ളത് എനിക്കറിവില്ല. അപ്പോൾ മാർപ്പാപ്പ പറയാത്ത കാര്യങ്ങളൊക്കെയും മാർപ്പാപ്പായുടെ പേരിൽ പ്രചരിക്കുമ്പോൾ നമ്മളത് വിശ്വസിക്കും, അന്ധമായിട്ട് വിശ്വസിക്കും. ഇതൊക്കെയും നമ്മുടെ വിശ്വാസ ജീവിതത്തിൽ വന്നു ഭവിക്കുന്ന പുളിപ്പുകളാണ്. വാർത്താവിനിമയ മാധ്യമങ്ങൾ, സോഷ്യൽ മീഡിയ, യുക്തിവാദികൾ, നിരീശ്വരവാദികൾ, ഇവരൊക്കെയും നാം അറിയാതെ നമ്മുടെ ചിന്താശ്രേണിയിലേക്ക്, നമ്മുടെ വിശ്വാസ ജീവിതത്തിലേക്ക് പുളിപ്പുകൾ ഇങ്ങനെ ഇറ്റിറ്റ് നിക്ഷേപിക്കുന്നുണ്ട്. സ്നേഹമുള്ളവരെ, പൗലോസ് ശ്ലീഹ പറയുന്നത് പോലെ, അല്ലെങ്കിൽ പുറപ്പാട് പുസ്തകത്തിൽ ദൈവം പറയുന്നത് പോലെ, ഈ പെസഹായുടെ ദിവസം നമ്മുടെ ജീവിതത്തെ സ്വാധീനിക്കുന്ന തിന്മയുടേതായിട്ടുള്ള ഈ പുളിപ്പുകളെയൊക്കെ നമുക്ക് ഒഴുക്കിക്കളയുവാനായിട്ട് പരിശ്രമിക്കാം. പകരം വിശുദ്ധ ഗ്രന്ഥം നമ്മളെ സ്വാധീനിക്കട്ടെ, ക്രിസ്തുവിൻ്റെ ശബ്ദം നമ്മളെ സ്വാധീനിക്കട്ടെ, വിശുദ്ധ കുർബാന നമ്മളെ സ്വാധീനിക്കട്ടെ. എല്ലാവർക്കും ഈസ്റ്ററിൻ്റെ മംഗളങ്ങൾ നേരുന്നു. ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ.